അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പീച്ചി ഡാമിലേക്കാണ് കേട്ടോ. ഇതാണ് ഡാമിലേക്കുള്ള എൻട്രൻസ്. അപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ടായിരുന്നു. ടോയ്സിൻ്റെ കുറച്ച് ഷോപ്പുകളും അതുപോലെ കുറച്ച് ഹോട്ടൽസൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയും ബാക്കിയുള്ള മുതിർന്നവർക്ക് ഇരുപത് രൂപയുമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ നമ്മൾ കയറുമ്പോൾ തന്നെയുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ ഇത്. മഴ നന്നായി പെയ്തതുകൊണ്ട് വാട്ടർ ലെവലൊക്കെ നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ എല്ലാ ഷട്ടറുകളും തുറന്നിട്ടുണ്ടായിരുന്നു. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ നമ്മൾ പോയപ്പോൾ. അപ്പോൾ നമ്മൾ പോയപ്പോൾ തന്നെ തമിഴ്നാട്ടിൽ നിന്നൊരു സ്കൂളിൽ നിന്ന് ഒരുപാട് കുട്ടികൾ എക്സ്കർഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വളരെ അത്ഭുതത്തോടു കൂടിയിട്ടാണ് നമ്മുടെ ഈ പീച്ചി ഡാമിനെയൊക്കെ നോക്കി കാണുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ കുട്ടികളൊക്കെ വാവ് അമേസിങ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പീച്ചി ഡാം ഇത്രയ്ക്ക് സുന്ദരിയാണെന്ന് മനസ്സിലായത്. നല്ല ഫോഴ്സിൽ തന്നെയാണ് ഈ ഷട്ടറുകൾ വഴി വെള്ളം താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ചു നേരം അവിടെയൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. പിന്നെ എന്നെ ഒരുപാട് അട്രാക്റ്റ് ചെയ്ത ഒരു റെസ്റ്റിംഗ് പ്ലേസ് ആണ് കേട്ടോ അത്. ഇവിടുത്തെ ഈ മരങ്ങൾ കാണാൻ എന്ത് രസമായിരുന്നു എന്നറിയോ? പിന്നെ മാത്രമല്ല കുറച്ച് ഊഞ്ഞാലുകളും ഇരിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളും ഒരു മിനി പാർക്ക് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഈ ഇല എന്താണെന്ന് മനസ്സിലായോ? പണ്ടൊക്കെ ആളുകൾ ജലദോഷം വരുമ്പോൾ ഈ ഇല മണപ്പിക്കാറുണ്ടത്രേ. അപ്പോഴാണ് ഈ കാട്ടുവള്ളി കണ്ണിലുടക്കിയത്. അപ്പോൾ പിന്നെ അതിൻ്റെ മുകളിലേക്ക് കയറണമെന്നായി ഫോട്ടോസ് എടുക്കണമെന്നായി അന്നമോക്ക് റാണിക്കും. അങ്ങനെ നമ്മൾ അടുത്തത് പോകാൻ പോകുന്നത് പവലിയൻ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിലേക്കാണ് കേട്ടോ. ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ പീച്ചി ഡാം മൊത്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ എനിക്കിവിടെ ഏറ്റവും ടാസ്ക്കായിട്ട് തോന്നിയത് ഈ സ്റ്റെപ്പുകൾ തന്നെയാണ് കേട്ടോ. സ്റ്റെപ്പുകളൊക്കെ കുത്തനെ ആയതുകൊണ്ട് കയറാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് കയറിയത്. സ്റ്റെപ്പുകൾ കയറി കുറച്ച് ടയേർഡായെങ്കിലും മുകളിൽ നിന്നുള്ള വ്യൂ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എങ്ങനെ മുകളിലെത്തിയെന്ന് പോലും അറിഞ്ഞില്ല. ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളായിരുന്നു കേട്ടോ ഇവിടെ. ചുറ്റും നല്ല പച്ചപ്പും മലനിരകളും വെള്ളവും നല്ല തണുത്ത കാറ്റും കൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഭൂമി എത്ര സുന്ദരിയാണെന്നിങ്ങനെ ചിന്തിച്ചു പോവായിരുന്നു കേട്ടോ. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ അതൊരു വലിയ നഷ്ടം തന്നെയായനെ. അപ്പം നമ്മുടെ സുന്ദരിയായ പീച്ചി ഡാമിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ ഓക്കെ, thank you, by.